Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നൊരു ഫുൾ ഡേ my ലൈഫാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുക്കറിൽ കടലക്കറിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ രാവിലെ ചിക്കൻ വാങ്ങി തന്നിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചിക്കൻ വെക്കാൻ വേണ്ടി ഞാൻ നോക്കി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, വൈകുന്നേരം ആക്കാലോ എന്ന് വിചാരിച്ചു കേട്ടോ. വൈകുന്നേരം വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കടലക്കറി വെച്ചിട്ടുണ്ട്, വെറുതെ വേസ്റ്റായി പോയില്ലേ. അപ്പോൾ അത് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഓൾ എണീച്ചിട്ടുണ്ട്. അങ്ങനെ പല്ല് തേപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൂൽപുട്ടൊക്കെ അവിടെ ആവിയിൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കറി കുക്കറിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും പല്ല് തേച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. പല്ല് തേച്ചോ? തേച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നിട്ട് ഞങ്ങളിതാ നൂൽപുട്ടും കടലക്കറി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ കുടിക്കുന്ന ടൈമിൽ ഞങ്ങൾ കുറച്ച് സമയം എടുക്കാറുണ്ട്. പിന്നെ നാളെ എന്തായാലും സ്കൂള് പോകണം. അപ്പം നാളെ നേരമൊന്നും ഉണ്ടാവില്ല. അപ്പം സമാധാനത്തിലിരുന്ന് ചായ കുടിക്കാൻ പറ്റിയ ദിവസം ഇന്നാണ്. ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ ഇതാ കിടന്നുറങ്ങിയിട്ടുള്ള പുതപ്പും ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് അലക്കിയിടാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം കൊണ്ടുപോയിട്ട് വാഷിംഗ് മെഷീനിൽ പിടിച്ച് തള്ളിയിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഓരോ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അലങ്കോലമായിട്ട് ഇരിക്കുകയാണ്. ഇനി ഇതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കണം, ഇന്ന് ഫുൾ സെറ്റാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരു ക്ലീൻ പരിപാടിയാണ് കിട്ടുന്നത് മൊത്തത്തിൽ. പിന്നെ അതായത് അമ്മമ്മേൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നല്ല വലിയ മാങ്ങയാണ്, പക്ഷേ പച്ചയ്ക്ക് എന്നാൽ ഭയങ്കര പുളിയാണ് കേട്ടോ, മധുരമില്ല കേട്ടോ. അപ്പോൾ അതിൽ ഉറുമ്പ് വന്നിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു പഴുക്കാനായിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാനത് അരിച്ചെമ്പിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചപ്പൻ രാവിലെ വാങ്ങി തന്നതാണ്. പിന്നെ അതാ ഫ്രിഡ്ജിൽ മീനുണ്ട് കേട്ടോ. മീൻ സ്രാവാണ് തോന്നുന്നത്. അപ്പോൾ വീട്ടിൽ വെക്കാത്തത് കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് തന്നതായിരുന്നു കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ അധികമായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല. പിന്നെ ഓക്ക് ഇതാ രാവിലെ അച്ഛൻ വന്നിരുന്നു. അച്ഛൻ വന്നപ്പോൾ മുട്ടായി വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതുണ്ടായിരുന്നു കേട്ടോ. അതിപ്പം ഇപ്പോഴേ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നോക്കുമ്പോൾ ഇതിൽ കാണുന്നില്ല, എല്ലാം എടുത്തുകൊണ്ട് തിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനങ്ങനെ ഡയറി മിൽക്കിൻ്റെ വലിയ ഫാനൊന്നുമല്ല കേട്ടോ. എനിക്ക് ഡയറി മിൽക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. രണ്ടോ രണ്ടെണ്ണമൊക്കെ തിന്നോളൂ കേട്ടോ, രണ്ട് കഷ്ണമൊക്കെ. പിന്നെ പച്ചക്കറി അതതിലുണ്ട്. അങ്ങനെ ഫ്രിഡ്ജിൽ കാര്യമായിട്ടുള്ള പച്ചക്കറി മാത്രമേ ഉള്ളൂ, വേറെ സാധനങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ പുതപ്പും ബെഡ്ഷീറ്റും തലാണി കവറും എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാം കൊണ്ടുപോയിട്ട് അലക്കാൻ വേണ്ടിയിട്ട് മെഷീനിൽ തള്ളിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് ആയത് കൊണ്ട് നമ്മൾ സ്വിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മതി. പിന്നെ അതിൽ മറ്റേ വെള്ളത്തിൻ്റെ കറ വന്നിട്ട് ഇതായിട്ടുണ്ട് കേട്ടോ. അത് സോപ്പും പൊടി ഇടുന്നതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും നോർമലായിട്ട് തന്നെയാണ്, അല്ല ക്വിക്ക് വാഷാണ് ഞാൻ കൊടുക്കാറ് കേട്ടോ. വേഗം തീരാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താക്കും, അതാണ് നെക്കി കൊടുക്കൽ. അപ്പോൾ വേഗം ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് കൊണ്ടുപോയി ആറിടാമല്ലോ. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ ഇനി അങ്ങോട്ടേക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അതന്നെ സ്വന്തം എല്ലാ കാര്യങ്ങളും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാ നല്ലൊരു അടിപൊളി മഴ പെയ്തിട്ടുണ്ട്. ഞാൻ ചവിട്ടി എല്ലാ കാര്യങ്ങളും എടുത്ത് തിരുമ്പണമെന്ന് വിചാരിച്ചിട്ട് ഒരു മൂലക്ക് കൊണ്ടുപോയി ഇട്ടതായിരുന്നു. അപ്പോഴത്തേക്കും മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വാഷിംഗ് മെഷീനിൽ ചവിട്ടിയും കാര്യങ്ങളൊന്നും തിരുമ്പാൻ പറ്റൂലല്ലോ, അതിൽ പൊടിയും മണ്ണും ചളിയൊക്കെ നിറച്ചുണ്ടാവും. അപ്പം മെഷീൻ നാശാവുള്ളൂ. പിന്നെ അതാ രാവിലത്തെ കടലക്കറി ഉണ്ട്, അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ഉച്ചയ്ക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാവിലത്തെ കറി ബാലൻസാണ് ഇത്. എനിക്കങ്ങനെ രണ്ട് ആൾക്ക് എന്താ കണക്കാക്കിയിട്ട് അങ്ങനെ വെക്കാൻ അറിയൂല. ഞാൻ എപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിലും എന്ത് വെക്കുകയാണെങ്കിലും അധികമായി പോകും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അന്ന് അവിടെ കിടക്കട്ടെ, ഉച്ചയ്ക്കേ കൂട്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്തായാലും അങ്ങനെ തന്നെ വെച്ചത് കേട്ടോ. പിന്നെ അതാ ഗ്യാസ് സ്റ്റൗ ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി തേച്ച് കഴുകി എടുക്കണം. അപ്പം ഞാനിതാക്കി ഇതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉള്ളത് എല്ലാം ഇങ്ങോട്ടേക്കൊന്ന് മാറ്റി വെച്ചിട്ട്, ഇത് അത്ര അലങ്കോലമായിട്ടൊന്നുമില്ല, എന്നാലും ഒന്ന് ക്ലീൻ ചെയ്യാലോ എന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. എന്നിട്ട് ഞാൻ എന്താക്കി, ഇത് തേച്ച് കഴുകാനായിട്ട് വേറെ ചകിരി ഉണ്ട്. ഇനി കുളിക്കാൻ ചകിരിയെന്ന് ആരും പറയൊന്നും വേണ്ട, വേറെ ചകിരി തന്നെ ഉണ്ട് കുളിക്കാൻ കേട്ടോ. ചകിരി തന്നെയല്ലേ പറയുക, ആയിരിക്കും. അപ്പം ഞാൻ എന്താക്കി ഈ ഗ്യാസ് സ്റ്റൗ ഒക്കെ ഒന്ന് നന്നായിട്ട്, എപ്പോഴാണ് ഗ്യാസ് തീരുകയെന്ന് അറിയില്ല, സ്കൂൾ തുറന്നിട്ടുണ്ട്. അപ്പം ഇനി ചോറും എല്ലാം കറിയും എല്ലാം ആക്കി കൊണ്ടുപോകണം, എന്തായാലും കൊണ്ടുപോകണം. അപ്പം ഇപ്പം അടുത്ത് തന്നെ ഗ്യാസ് കാലിയാവുന്നെന്ന് തോന്നുന്നത് കേട്ടോ, കുറേ ആയി നിറച്ചിട്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ നല്ലോണം തേച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഗ്യാസിനെ പുതിയൊരു ലുക്കിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ് കേട്ടോ. അധികമായിട്ടുള്ള ചളിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ പിന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ചോറിൻ്റെ വെള്ളം എല്ലാം കൂടി മറിഞ്ഞിട്ടുള്ള അവസ്ഥ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയായിരുന്നു കേട്ടോ, പിന്നെ വൃത്തികേടാവുമല്ലോ എന്ന്. പിന്നെ ഭാഗ്യത്തിന് എന്തോ ഭാഗ്യത്തിന് അങ്ങനെയൊന്നും ആയില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം നല്ല neat and fresh and clean ആയിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായി തിളങ്ങുന്നില്ലേ, വെട്ടി തിളങ്ങുന്നുണ്ട് അല്ലേ. പിന്നെ ഈ ഒരു ഗ്യാസ് സ്റ്റൗ എന്ന് പറയുന്നത് നല്ല ഒതുങ്ങിയിട്ടുള്ള, എവിടെ വെച്ചാലും ഇരിക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. അത്ര വെയിറ്റോ വെയിറ്റൊന്നുമില്ല, അങ്ങനെ നല്ല ഒതുങ്ങിയിരിക്കുന്ന ഒരു ഗ്യാസ് സ്റ്റൗ ആണ് കേട്ടോ, സ്റ്റീലിൻ്റെ. ഇത് നാട്ടിൽ നിന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ സാധനം ഞാൻ കഴുകാൻ വേണ്ടി വേറെ മാറ്റിയിട്ടുണ്ട്. എനിക്ക് എപ്പോഴും പറ്റുന്നൊരു അബദ്ധമാണ് ഞാൻ പൈപ്പ് വേസ്റ്റ് വെള്ളം പോകുന്ന പൈപ്പ് എടുത്തിട്ട് പുറത്തേക്ക് ഇടൂല. അപ്പോൾ ഇതെനിക്ക് കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടിയ പണിയായിരുന്നു കേട്ടോ ഇത്. എന്നിട്ട് ഇപ്പോഴാണ് ഞാൻ കൊണ്ടുപോയിട്ട് പുറത്തേക്ക് ഇട്ടത്. അപ്പോൾ അതാ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ തുണി അലക്കിയും കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിതവിടെ വന്നിട്ട് ചോറിനുള്ള വെള്ളം വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു ചെമ്പിൽ മാത്രം മതിയായിരിക്കും. പിന്നെ അതാ റേഷൻ അരിയാണ് കേട്ടോ. റേഷൻ അരിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, മറ്റേതൊന്നും ഇഷ്ടമല്ല, റേഷൻ അരി കഴിക്കുന്നതാണ് ഇഷ്ടം. ആദ്യം ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് റേഷൻ അരീൻ്റെ ചോറാണ് ഏറ്റവും ഇഷ്ടമുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ ചോറൊക്കെ ചോറിന് അരിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ സെറ്റാക്കിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ക്ലിപ്പ് ഞാൻ കുറേ ആയി ഊരി വെച്ചിട്ട് ഇടാതെ കേട്ടോ. അപ്പോൾ അതാ ഗ്യാപ്പ് ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ ക്ലിപ്പ് എടുത്ത് ഇടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഇടുന്നത് കൊണ്ട് ക്ലിപ്പ് ഭയങ്കര ടൈറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ വേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഇട്ടു കേട്ടോ. മെയിനായിട്ട് ഞാൻ ഈ പല്ല് കമ്പി ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മറ്റേ ഫിക്സഡ് ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഊരിയിട്ടാണ് ഇത് അവർ തരും കേട്ടോ. പ്ലെയിൻ നമുക്ക് തരും ഒരു വർഷം ഇടാൻ വേണ്ടിയിട്ട്. ഒരു വർഷമൊക്കെ എപ്പോഴോ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ക്ലിപ്പ് ഞാൻ ഒരു വർഷം തന്നെ ഇട്ടിട്ടുള്ളൂ. എൻ്റെ പല്ലിന് ഗ്യാപ്പ് വന്നേ കൊണ്ടായിരുന്നു ഫിക്സഡ് ഇട്ടത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം ഇതും കൂടി ഇടാൻ വേണ്ടി പറഞ്ഞിരുന്നു. ഇത് ഞാൻ സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടിരുന്നതാണ്. പിന്നെ ക്ലാസ് പോവാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ഇടയ്ക്ക് ഊരി ഊരി പിന്നെ ക്ലാസ്സിലൊക്കെ പുറത്ത് പോകാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ ചായയൊക്കെ കുടിക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ ഇത് മറ്റുള്ളവരുടെ മുമ്പിൽ ഊരാനുള്ള മടി കൊണ്ട് പിന്നെ ഇടാതെയായി. അങ്ങനെയാണ് ഞാനിത് പറ്റ ഒഴിവാക്കിയത് കേട്ടോ. ഇപ്പോൾ പിന്നെ എടുത്തിട്ടിട്ടുണ്ട്. ഇന്ന് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇട്ടിട്ടില്ല തോന്നുന്നു. അപ്പോൾ ഇതാ പുതപ്പൊക്കെ നല്ലോണം അലക്കി, ഛേ പുതപ്പൊക്കെ നല്ലോണം അലക്കി ഇതായി വന്ന് വെളുത്തിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ അതിലേതാ പൊട്ട് ഒട്ടി പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റിക്കർ പൊട്ടില്ലേ അതുണ്ട് പറ്റി പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറിച്ചിട്ട് അതങ്ങോട്ട് പോരുന്നില്ല കേട്ടോ. രണ്ട് ബെഡ്ഷീറ്റും പിന്നെ തലാണി കവറുകളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു പുതപ്പ് കേട്ടോ. അപ്പം മേലെ കൊണ്ടുപോയി ആറിയിട്ട്, കാരണം സീറ്റിൻ്റെ ചൂട് കൊണ്ട് എന്തായാലും വേഗം ഉണങ്ങും. പിന്നെ നമുക്ക് അവിടെ പുറത്ത് ഇടാൻ വേണ്ടിയിട്ട് പറ്റില്ല, നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ എന്താക്കി എല്ലാം കൂടി വാരി എടുത്തിട്ട് മൂന്നാം നിലയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇടാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ബേക്കിൽ നമ്മളെ പുറത്ത് വന്ന്, ശേ പുറത്തല്ല, ഇതിൻ്റെ മുകളിൽ വന്നിട്ടുള്ള ബേക്ക് വശമാണ് കേട്ടോ അത്.
ആ കാണുന്നത് കനാലാണ് കേട്ടോ. ആ പുല്ലിൻ്റെ അപ്പുറത്ത് കനാലാണ്. പിന്നെ ആ റോഡ് നേരെ പോകുന്ന അമ്പൂത്തി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ മേലെ എത്തിയിട്ട് ഇതാ നമ്മളെ ബെഡ്ഷീറ്റൊക്കെ ആറി ഇടുകയാണ് കേട്ടോ. കാരണം താഴെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആറിയിടാൻ സ്ഥലവും ഇല്ല, പിന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണങ്ങുമില്ല കേട്ടോ. അപ്പം ഞാനിതൊക്കെ മേലെ കൊണ്ട് മേലെ ഞാൻ ആദ്യമായിട്ടാണ് തുണികൾ ആറിയിടുന്നത്. സാധാരണ ഞാനങ്ങനെ ആറി ഇടാറില്ല കേട്ടോ. അപ്പോൾ വിചാരിച്ച് എന്തായാലും രണ്ട് മൂന്നെണ്ണമല്ലോ ബെഡ്ഷീറ്റും പുതപ്പ് തന്നെയാണല്ലോ, അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കൂടുതലും എന്താണ് അങ്ങനെ അഴ കുറേ ഉണ്ട്, പിന്നെ തുണികളൊന്നും അങ്ങനെ കുറേ ഇല്ല തോന്നുന്നു കേട്ടോ. അധികം ആൾക്കാരൊന്നും ഇവിടെ കൊണ്ടുവന്ന് ഇടാറില്ല തോന്നുന്നു. ഞങ്ങൾ താഴെയുള്ളവരൊക്കെ താഴെ തന്നെയാണ് ഇടാറുള്ളത്. പിന്നെ ഈ സീറ്റിൻ്റെ ചൂട് കൊണ്ട് വേഗം ഉണങ്ങുമെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മളെ ബസ് അതാ പോകുന്നത്, ഞാൻ വരുന്ന ബസ്സാണ് കേട്ടോ അതാ പോകുന്നത്. ഈ റോഡ് നേരെ പോകുന്നത് നമ്മളെ മുക്കംകുന്ന് ഭാഗത്തേക്കാണ് കേട്ടോ. മാണ്ടാട് ആ റോഡാണിത്. പിന്നെ ഇത് സ്കൂളിലേക്കും പോകും, ഡബ്ല്യു എം ഒ സ്കൂള്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെയാണ് C B S E school കേട്ടോ. അപ്പോൾ ആ ആറിയൊക്കെ ഇട്ട് ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി വരികയാണ്. ഇനിയിപ്പം പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ട്, രണ്ട് ദിവസം കൊണ്ട് ഒരു ദിവസം മതിയായിരിക്കും നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. പുതപ്പായം കൊണ്ടാണ് ചെറിയൊരു ഡൗട്ട് കേട്ടോ. അപ്പോൾ ആ ചോറ് ഇതാ ഞാൻ ഇളക്കിയും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചോറ് ഞാൻ വെച്ചിട്ടായിരുന്നു പോയും കൊണ്ടിരുന്നത് കേട്ടോ.
അപ്പോൾ അതിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ ഞാനിതാ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം എടുക്കുകയാണ്. കുടിക്കാനിതാ ഇവിടെ ഒരു ഈ ഒരു പൈപ്പുണ്ട് താഴെ. ഈ പൈപ്പിൽ നിന്നാണ് എല്ലാവരും കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം സേവ് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ പൈപ്പിൽ വരുന്ന വെള്ളം എന്ന് പറയുന്നത് കുഴൽ കിണറാണ് കേട്ടോ. ആ അതിലത്തെ വെള്ളമാണ് ഈ പൈപ്പിൽ മാത്രം വരുന്നത് കേട്ടോ. ബാക്കി എല്ലാ പൈപ്പിലേക്കും നമ്മൾ ഇവിടെ മുമ്പിൽ തന്നെ ഒരു ഫ്രണ്ടിൽ തന്നെ ഒരു കിണറുണ്ട്. ആ കിണറത്തെ വെള്ളമാണ് ബാക്കി എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങൾ എടുക്കാറുള്ളത്. കുടിക്കാൻ മാത്രം, കുടിക്കാൻ പാചകം ചെയ്യാനൊക്കെ ഈ വെള്ളം തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചെറിയ ബക്കറ്റും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പിടിച്ചിട്ട് അകത്ത് കൊണ്ടുപോയി വെക്കും കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പരിപാടികൾ എന്താ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടിലിൻ്റെ ചുവട്ടിൽ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ വലിച്ച് വാരി ഇട്ട് ഞാൻ ഇതൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് മൊത്തം കട്ടിലിൻ്റെ അടിയിലുള്ള എല്ലാ സാധനങ്ങളും ഞാൻ പെറുക്കി എടുത്തിട്ടുണ്ട്. കാരണം ഓള് ഓരോ കുപ്പിയും പാട്ടയൊക്കെ പെറുക്കി അതിൻ്റെ അടിയിൽ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടായിരുന്നു. വന്നതിന് ശേഷം കട്ടിലിൻ്റെ അടിയൊന്നും ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ വൃത്തിയാക്കുന്നത്. അത് കഴിഞ്ഞ് ഫാൻ എൻ്റെ പൊന്നോ അന്നേ ഞാൻ കാണിച്ചപ്പോൾ പറഞ്ഞതായിരുന്നു ഫുൾ പൊടി പിടിച്ച് കിടക്കുകയാണെന്നുള്ളത്. അപ്പോൾ ഫാനൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പെയിൻ്റ് എടുക്കുന്ന ബ്രഷ് ഉണ്ടായിരുന്നു, അതുപയോഗിച്ച് ക്ലീൻ ചെയ്തപ്പോൾ മൊത്തം നല്ല അടിപൊളി ക്ലീൻ ആയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ട് ക്ലീൻ ആയത്.
അങ്ങനെ എല്ലാം
തട്ടിക്കൊട്ടി നമ്മളിത് അടിച്ചു വാരൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ചവിട്ടിയും കാര്യങ്ങളൊക്കെ തിരുമ്പാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതായിരുന്നു. പിന്നെ പുറത്ത് മഴയുള്ളത് കൊണ്ട് എനിക്ക് പുറത്തുനിന്ന് തിരുമ്പാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ ഞാനത് പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഒരു ദിവസം നാളെ മറ്റന്നാളായിട്ട് അലക്കിയിടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അകത്തുള്ള ചവിട്ടികളൊക്കെ എടുത്ത് ഒന്ന് നന്നായിട്ട് കുടഞ്ഞ് കുടഞ്ഞ് ഇതാക്കുന്നുണ്ട്. അതിലും നിറച്ചും പൊടിയും മണലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അവിടെ ചെറിയ മാറാലയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഈ സ്പൂണെന്ന് എൻ്റെ വായിൽ വരുന്നത് എന്താ ആ ചൂല് ചൂല് ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് തൂത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാം വൃത്തിയാക്കി നല്ല എല്ലാം സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സ്വിച്ച് ബോർഡൊക്കെ പഴയ ഇത് പഴയ ഒരു ബിൽഡിങ്ങാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ സ്വിച്ച് ബോർഡ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പഴയ കാലത്തുള്ള ആ സ്വിച്ച് ബോർഡാണത്. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ തുടയ്ക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യം ഞാൻ സിറ്റ് ഔട്ട് തുടച്ചിങ്ങനെ വരികയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ അവളാണെങ്കിൽ അവിടെ പുറത്തെന്തോ കളിക്കുന്നുണ്ട് തോന്നുന്നു, അവിടെ എന്തോ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് കുറേ നേരം പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു അന്ന് തുടച്ചെല്ലാം കഴിഞ്ഞിട്ട് നീ അകത്ത് കയറിയാൽ മതി, കാല് കഴുകിയിട്ട് കയറണം എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ അവിടെ എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി എടുത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുടയ്ക്കലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ റൂമായത് കൊണ്ട് വേഗം കഴിഞ്ഞു കേട്ടോ. കാരണം അത്ര വലിയ റൂമുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് വേഗം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ദാ പുള്ളിക്കാരത്തി ഇപ്പുറം ബേക്ക് വശത്ത് കൂടെ മാങ്ങ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അമ്മ ഇത് ഉപ്പും മുളകും പെരക്കി തരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞങ്ങളെന്താക്കി ഉപ്പും മുളകും ഇട്ട് നല്ലോണം പെരക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഉമ്മറത്ത് കൊണ്ടുപോയിട്ട് തിന്നാലോ എന്ന് വിചാരിച്ച് ഞങ്ങളെന്താക്കി കൊലായിൽ പോയിരുന്നു. അപ്പോഴത്തേക്കും ഇത് എല്ലാം ഉണങ്ങിയതൊക്കെ ഒന്ന് ഒരുവിധം ആറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിതാ ഉമ്മറത്ത് കൊലായി പോയിരുന്ന് അങ്ങനെ മാങ്ങയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് അമ്മയും മോളും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഫോൺ തന്നിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ കസിൻ സിസ്റ്റർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവൾ വരാൻ മാങ്ങ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കഴിച്ച് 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 രണ്ട് മൂന്നെണ്ണം അവൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളും പിന്നെ അമ്മയും കൂടി വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. അതായത് മൂത്തമ്മയും കൂടി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുളിയും നനയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എല്ലാ പണിയും കഴിഞ്ഞിട്ട് കുളിക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴുകിയിട്ടില്ല. അത് കഴുകാതെയാണ് ഞാൻ ഈ കാര്യങ്ങൾ ഈ പണികളൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് പാത്രം കഴുകി കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ ഞാൻ എന്തൊക്കെ വേഗം ചോറ് തിന്നു, പിന്നെ കുളിച്ചു, പാത്രം കഴുകാനുള്ളതെല്ലാം കഴുകി വെച്ചു, ഒക്കെ സ്പീഡാക്കി കേട്ടോ. അങ്ങനെ മാറ്റി മാറ്റി നിന്ന് അവളത് അവിടെ അപ്പുറം നിന്ന് വ്ളോഗ് എടുക്കുന്നുണ്ട്, ഞാൻ ഇപ്പുറത്തുനിന്ന് വ്ളോഗ് എടുക്കുന്നു. അങ്ങനെ ഞങ്ങൾ സ്കൂട്ടി എടുത്തിട്ട് ഞങ്ങൾ മൂത്തമ്മേൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ മൂത്തമ്മേൻ്റെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ എത്തി. അവിടെ കുഞ്ഞുണ്ട്, പിന്നെ അനിയത്തിയുണ്ട്, പിന്നെ അവളുണ്ട്, പിന്നെ അവളമ്മ ഉണ്ട്, പിന്നെ ഇന്നുണ്ട്, പിന്നെ മൂത്തമ്മമാരുണ്ട്. എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ വട്ടത്തിലിരുന്നിട്ട് കഥ പറയുന്നുണ്ട്, പിന്നെ ചായ കുടിക്കുന്നുണ്ട്. ഉള്ളിവട ഉണ്ട്, മസാല ബോണ്ട ഉണ്ട്, സുഗീനുണ്ട്, നല്ല പാൽ ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈകുന്നേരത്തെ ചായയാണ്. പിന്നെ എന്താ മക്കളത് അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ല, അത് ശ്രുതി ദീപു എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ ഞങ്ങൾ കസിൻസാണ് കേട്ടോ, കസിൻ സിസ്റ്റേഴ്സാണ് ഞങ്ങളെല്ലാവരും കേട്ടോ. അപ്പോൾ അവിടുന്ന് വ്ളോഗ് എടുക്കുന്നുണ്ട്, ഇവിടുന്ന് വ്ളോഗ് എടുക്കുന്നുണ്ട്, ഞാനും വ്ളോഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ശരണേച്ചിനോട് ചോദിച്ചിട്ട് നെയിൽ പോളിഷ് റിമൂവ് ചെയ്യുന്ന സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം വിചാരിച്ചു എന്തായാലും റിമൂവ് ചെയ്തിട്ട് നല്ലൊരു ഇവിടുന്ന് തന്നെ നല്ല ഒരു കളറും കൂടി ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഈ റിമൂവർ എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈ കളർ സെലക്ട് ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫിനിഷിംഗ് ലുക്ക് ഇങ്ങനെയാണ്, ഇങ്ങനെയുണ്ട് ഗൈസ്, പൊളിച്ചില്ലേ. എൻ്റെ ക്യാമറേൻ്റെ ഇത് ഞാൻ പൗച്ച് ഞാൻ അവിടെ ഊരി വെച്ചിട്ടുണ്ട്. കാരണം അതിൽ ഗ്ലാസ് ഉള്ളതും കൊണ്ട് ഇത് ക്ലാരിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഊരി വെച്ചിട്ടാണ് എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഇതാ കയ്യിലും ഒരു ചിത്രപ്പണി പോലെ ഇതിങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. അത് മീഷോന്ന് വാങ്ങിയിട്ടുള്ളൊരു സ്റ്റിക്കറാണ് കേട്ടോ. അതിപ്പോൾ അവൈലബിൾ ആണോന്ന് എനിക്ക് അറിയില്ല. ഞാൻ പണ്ട് കുറേ മുമ്പ് തന്നെ കുറേ മുമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നതായിരുന്നു. ഇതെൻ്റെ മോളെവിടുന്നോ പെറുക്കി കൊണ്ടുവന്നതായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ചായ കുടി കഴിഞ്ഞ് രാത്രി ആയിട്ടുണ്ട്, ഒരു ഏഴ് മണിയൊക്കെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കള്ളനും പോലീസും കളിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ കള്ളനും പോലീസും കളിക്കാണ് കേട്ടോ, എല്ലാവരും കൂടി വട്ടത്തിലിരുന്നിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് വിന്നർ നേരത്തെ കണ്ടില്ലേ, അവളായിരുന്നു വിന്നർ, സെക്കൻഡ് എനിക്ക്. അത് കഴിഞ്ഞിട്ട് ഇതാ ചോറ് തിന്നാണ് അവൾ, തേങ്ങാച്ചോറും ബീഫ് കറിയും ഉണ്ടായിരുന്നു, അവൾ കഴിച്ചു. പിന്നെ ഞാനും കുറച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വണ്ടി എടുത്തിട്ട് തന്നെ ഒമ്പതരയൊക്കെ ആയപ്പോൾ തന്നെ തിരിച്ച് രാത്രി വണ്ടി എടുത്ത് ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കോട്ട് എൻ്റെ ജാക്കറ്റ് അവിടെ ആയിരുന്നു ഉണ്ടായത്. അപ്പോൾ മൂത്തമ്മ പറഞ്ഞു നിൻ്റെ ഇത് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എടുത്ത് തന്നതായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ടൂറ് പോയി വന്നപ്പോൾ എന്തോ മാങ്ങ എന്തോ കൊണ്ടുവന്നിരുന്നു തോന്നുന്നു, അങ്ങനെ മാങ്ങയും തന്നിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ആ ഓളെ പഠിപ്പിക്ക് പഠിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. കാരണം യു എൽ കെ ജിയിൽ പഠിച്ചതെല്ലാം യു കെ ജിയിലെത്തിയപ്പോൾ ഫുൾ മറന്നു എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും മറന്നു പോയിട്ടുണ്ട്. ഇനി ആദ്യം മുതലേ എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ അവളെ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു day in my life. Bye, see you.